السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وآل سيدنا محمد. أما بعد. അപ്പോൾ 63-ാം പേജിലാണല്ലോ ഉള്ളത്. ദിറാഉൽ യദ് അതിന്റെ തഹരീറാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? കാരണം ദിറാഉ ശർഈ, ദിറാഉൽ യദ് 6000 കൂടിയാലാണ് ഒരു മീൽ ഹാഷിമിയാകാന്നൊക്കെ നമുക്ക് പറയാൻ ആവശ്യമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന ചെയ്യും ഇൻഷാ അല്ലാഹ്. ഖാല മഹ്മൂദ് ഫാഖൂരി ദിറാഉൽ അമ്മത്തി ഇസ്മാണ് തുത്ലിഖുഹു ബഅദുൽ മസാദിരി അല അത് ദിറാഉ ശർഇയ്യ. ചില സോഴ്സുകളിൽ ഇതിന്റെ ഉപയോഗം ദിറാഉ ശർഈ എന്നാണ്, ചില സ്ഥലത്ത് ദിറാഉൽ അമ്മ എന്ന് പറയും. ഇനിയും പേരുകളുണ്ട്, ദിറാഉൽ മുക്കസ്സറ, ദിറാഉൽ ഖിയാസ്, ദിറാഉൽ കിർബാസ്, ദിറാഉൽ അറബ്, ഇതൊക്കെ ഒന്നാ സാധനം. കുല്ലുഹാ അസ്മാഉ മുഖ്തലിഫ ലി ദിറാഉ ശർഇയ്യ. അതൊക്കെ ഓർമ്മിച്ച് വെക്കൽ നല്ലതാണ്. പല സ്ഥലത്തും പല കിതാബിലും പലതും കാണും. ഫദിറാഉ ശർഇയ്യത്ത് 46.1 സെൻറ്റിമീറ്റർ ആണ്. അത് ദിറാഉൽ ഹദീദിനേക്കാൾ ഒരു 8-ലൊന്ന് കുറവാണ്. അപ്പോൾ ദിറാഉൽ ഹദീദ് ഇത്രയാണ് എന്ന് പറയുമ്പോൾ ദിറാഉ ശർഈ ഇതിനേക്കാൾ ഒരു 8-ലൊന്ന് കുറഞ്ഞതായിരിക്കും എന്ന് മനസ്സിലാക്കണം. യഖൂലുൽ ബുജൈരിമിയു ഖാല അബ്ദുൽ ബർരി വഖദ് ഹററ ബഅദുഹും ഹാദ ദിറാഅ ബിദിറാഇൽ ഹദീദിൽ മുസ്തഅമലിൽ ആന ബിമിസ്റ വൽ ഹിജാസി ഫീ ഹാദിഹിൽ അസാരി. ഈ കാലങ്ങളിൽ ബുജൈരിമി എഴുതുമ്പോൾ അല്ലെ, അബ്ദുൽ ബർ എഴുതുമ്പോൾ മിസ്റിലും ഹിജാസിലും ഉപയോഗത്തിലുള്ള ദിറാഉൽ യദ്, ദിറാഉൽ ഹദീദ് കൊണ്ട് നമ്മൾ ദിറാഉ ശർഇയെ ചിലർ കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ വജദഹു യൻഖുസു അൻ ദിറാഉൽ ഹദീദ് ബിഖദ്രി സുമുനി. അപ്പോൾ ഒരു 8-ലൊന്ന് കുറച്ചിട്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 6000 ദിറാണ് എന്നൊക്കെ പറയുമ്പോൾ ദിറാഉൽ ഹദീദ് കൊണ്ട് 6000 ഉണ്ടായാലേ മസാഫത്തുൽ ഖസറാവെന്ന് മനസ്സിലാക്കണ്ട. ദിറാഉ ശർഈ എന്ന് പറഞ്ഞാൽ ദിറാഉൽ ഹദീദിനേക്കാൾ ചെറുതാണ്. അപ്പോൾ ദിറാഉൽ ഹദീദ് അത്ര തോനെ വേണ്ട. ദിറാഉ ശർഈ എത്രയാണോ പറയുന്നത് അതിൽ നിന്നൊരു സുമുനും ഒഴിവാക്കിയിട്ടുള്ളത് മതി എന്നർത്ഥം. ഫലാഹാദ ഫൽ മസാഫത്തു ബിദിറാഇൽ ഹദീദി 5250 ദിറാൻ. 5250 ദിറാ മതി ദിറാഉൽ ഹദീദ് കൊണ്ട്. കാരണം ഇപ്പം എത്രയാ കുറച്ചത്? 750 കുറച്ച് 6000 എന്നല്ലേ? അതെ, 750 എന്ന് പറഞ്ഞാൽ 6000-ന്റെ സുമുനാണല്ലോ, 6000-ന്റെ സുമുനാണല്ലോ 750. അതങ്ങ് കുറച്ചു, അത്രയേ വേണ്ടതുള്ളൂ. ദിറാഉൽ ഹദീദ് കൊണ്ട് അളക്കുകയാണെങ്കിൽ, ദിറാഉൽ ഹദീദ് കൊണ്ട് അളക്കുകയാണെങ്കിൽ 5250 ഉണ്ടായാൽ തന്നെ എന്താകും? മീൽ ഹാഷിമി ആകും. വഹാദിഹി ഫായിദത്തുൻ ജലീലത്തുൻ ഖല്ലമൻ നബ്ബഹ അലൈഹ. ഇത് പറഞ്ഞ പോലെ കുറവായത് നല്ലൊരു പോയിന്റാ. എന്നിട്ട് തിരിയാണ്ട് ഇങ്ങനെ എന്ന് നടക്കണ്ട. അമ്മാ ദിറാഉൻ നജ്ജാർ എന്ന ദിറാഉൻ നജ്ജാർ എന്നിട്ട് സാധനമുണ്ട്, അത് നമുക്ക് ആവശ്യം വരും. ഫഖാല സയ്യിദു സുംഹൂദി ഫി താരീഖിഹി കബീരി ദിറാഉൽ അമൽ ഐ വഹുവൽ മഷ്ഹൂറു ഫി ഉറുഫിൽ ബുനാത്തി, നിർമ്മാണക്കാരുടെയും ആശാരികളുടെയും അടുക്കൽ അതാണ് മഷ്ഹൂർ ദിറാഉൽ അമൽ. കമാഫിൽ ഹവാശിൽ മദനിയ്യത്തി നഖലൻ ശർഹിൽ ലുബാബി അല്ലേ? എന്താ ഉള്ളത്? ദിറാഉൻ വസുലുസുൻ മിൻ ദിറാഇൽ ഹദീദി അൽ മുസ്തഅമലി ബി മിസ്റ. മിസ്റ ഉപയോഗിക്കുന്ന ദിറാഉൽ ഹദീദിന്റെ അളവ് കൊണ്ട് ഒന്നും സുലുസുവാ. ഒന്നും സുലുസുവാന്ന് ഇവിടെ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഒന്നും നിസ്ഫ തഹരീർ എന്നെല്ലാം പറയാൻ പോകുന്നുണ്ട്. ഇപ്പം ഇത് കേട്ടോളി. ഒന്നും സുലുസും ദിറാഉൽ ഹദീദിന്റെ ഒന്നും സുലുസും അല്ലേ? അതെ, ദിറാഉൽ ഹദീദിന്റെതാണ് ഇവിടെ പറഞ്ഞത്. ശേഷം പറയുന്നത് ദിറാഉൽ യദിന്റെ ഒന്നും നിസ്ഫാണ് ശേഷം പറയാൻ പോകുന്നുണ്ട്. ദിറാഉൽ ഹദീദിന്റെ ഒന്നും സുലുസും അപ്പോൾ റെഡിയാണ്. ദിറാഉൽ ഹദീദ് എന്ന് പറഞ്ഞാൽ 24 ഖിറാത്ത എന്ന് പറയുന്നുണ്ട്. അതിന്റെ സുലുസ് എത്രയാണ്? 24-ന്റെ സുലുസ് എത്രയാണ്? 8. 24 8 32. റെഡിയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു. ശേഷം പറയുന്നത് ദിറാഉൽ ശർഈ കൊണ്ട് ഒന്നും നിസ്ഫ എന്ന് പറയുന്നുണ്ട്. ദിറാഉൽ ശർഈ 21 പറയുന്നുണ്ട്. അതിന്റെ നിസ്ഫ എത്രയാ? 10.5. 21 10.5 എത്രയാ? 31.5. അപ്പോൾ റെഡിയായി. അര ഖിറാത്തല്ലേ, അര ഖിറാത്തുൽ മെയിൻ ചെയ്യേറ്റാന്ന് പിന്നെ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ റെഡിയായി. അപ്പോൾ ദിറാഉൽ അമൽ എന്നത് ദിറാഉൽ ഹദീദ് കൊണ്ട് കണക്കാക്കുമ്പോൾ ഒന്നും സുലുസുമാണ്. അതെ. അപ്പോൾ ദിറാഉൽ നജ്ജാർ കണക്കാക്കാൻ പറയാമോ? ദിറാഉൽ അമൽ എന്ന് പറയുന്ന ആ സാധനമാകുന്നത് സുംഹൂദി എന്താണ്? വഹുവൽ മഷൂർ ഫി ഉർഫിൽ ബനാത്തി വൻ നജ്ജാരി വൻ നജ്ജാരീന കമാ ഫിൽ ഹവാശിൽ മദനിയ നഖലൻ ശറഹിൽ ലുബാബി. എന്താണ്? അതെ, ഇത് ഷർബീനിന്റെ ഇബാറത്താണ്. അബ്ദുറഹ്മാൻ ഷർബീനിന്റെ പിൽക്കാലക്കാരന്റെ ഇബാറത്ത്, ഇവരൊക്കെ ശേഷമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മുഅ്തറിലായ ജുംല മുപ്പര് കുർദിന്ന്, ഹവാശിൽ മദനിയ എന്ന് പറഞ്ഞാൽ കുർദിയല്ലേ, കുർദിന്ന് എടുത്ത് കൊടുത്തത്. ഈ ദിറാഉൽ അമൽ എന്ന് പറഞ്ഞാൽ അതന്നെയാണ് നജ്ജാരിങ്ങളുടെയും ബുനാത്തിന്റെയും ഇടയിൽ മഅറൂഫായ ഏത് ദിറാ. അത് ഒന്നും സുലുസുമാണ് ദിറാഉൽ ഹദീദിന്റേത്. അതെത്രയാണെന്നറിയാം നിങ്ങൾ? വദാലിക സനാനി വസലാസൂന ഖിറാത്തൻ, 32 ഖിറാത്ത. ദിറാഉൽ യദില്ലദീ ഹറർനാഹു, നമ്മൾ മസാഫത്തുൽ ഖസ്റിൽ ദിറാഉ ശറഈ കൊണ്ട് 6000 കണക്കാക്കുമ്പോൾ ഉള്ള ആ ദിറാ ഉണ്ടല്ലോ, അതെത്ര ഖിറാത്ത? അത് 21 ഖിറാത്ത. ഫയക്കൂനു ദിറാഉൽ ഹദീദി, ഇപ്പോൾ ദിറാഉൽ ഹദീദ് എത്രയാന്നായി? 24 ഖിറാത്തൻ, 24 ഖിറാത്താന്നായി. കാരണം ദിറാഉൽ ഹദീദിൽ നിന്ന് സുമുനു കുറച്ചാലാണ് ദിറാഉ ശറഈയാകുക നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദിറാഉൽ ഹദീദിന്റെ കൂടെ സുലുസും കൂടി കൂട്ടിയാലാണ് ദിറാഉൽ അമലാകാന്നും പറഞ്ഞിട്ടുണ്ട്. അത് 32ആണെന്നും പറഞ്ഞാൽ പിന്നെ ഇത് കിട്ടി. കാരണം 32-ന്ന് സുലുസ് കുറച്ചാൽ കിട്ടുന്നത് എന്താണ്? അല്ല, 32-ന്ന് അല്ല, ഒരു നമ്പറിന്റെ കൂടെ സുലുസും കൂടി കൂട്ടിയാലാണ് 32 ആവുക എന്ന് പറഞ്ഞാൽ അത് 24 ആവണ്ടേ? 24-ന്റെ കൂടെ 8 കൂട്ടിയിട്ടില്ല 32 ആയത്. അതെ, അല്ല നമ്മൾ പറഞ്ഞത് മേലെ.
അതുപോലെ തന്നെ സുമുനും കൂടി, സുമുന് കുറക്കുമ്പോഴാണ് ദിറാവുൽ ഹദീദിൽ നിന്ന് സുമുന് കുറക്കുമ്പോഴാണ് ദിറാവു ശർഈ എന്ന് പറഞ്ഞാൽ 21 ആകണോ? കാരണം 24-ന്റെ സുമുന് എത്രയാ? 24-ന്റെ സുമുന് 8 3 24, മൂന്നല്ലേ? മൂന്നാം കുറച്ചാളാ, അപ്പോൾ 21. അപ്പോൾ 21 ഖിറാത്താണ് എന്ത് നമ്മളെ ദിറാവ് ശർഈ. 24 ഖിറാത്താണ് ദിറാവുൽ ഹദീദ്. 32 ഖിറാത്താണ് ദിറാവുൽ നജ്ജാരീന. ഇതൊക്കെ മനസ്സിലായല്ലോ? ഇതൊക്കെ നമുക്ക് ആവശ്യം വരും. ഇനി നമ്മൾ മസാഫത്തുൽ ഖസറിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് മീൽ ഹാഷിമി അറിയണ്ടേ? കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു മീൽ ഹാഷിമി എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയേണ്ട ആവശ്യം എന്താണ്? അത് നമ്മൾ പറഞ്ഞത് കിതാബിലെല്ലാം മസാഫത്തുൽ ഖസർ പറയുമ്പം തർക്കമില്ലാതെ പറയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു സ്ഥലത്തെത്തുമ്പോൾ തർക്കം തുടങ്ങൽ. ആദ്യം പറയും മസാഫത്തുൽ ഖസർ 2 മർഹലയാണ് എന്ന്. എന്നിട്ട് പറയും 2 മർഹല എടുക്കട്ടെ, ഒന്നിങ് പറയാം, ഒന്നിങ് പറഞ്ഞിട്ട് ലാസ്റ്റ് ഡബിളാക്കിയാൽ മതിയല്ലോ. 2 മർഹലയാണ് ഖസറിന്റെ ദൂരം. അപ്പോൾ ഒരു മർഹല എത്രയാ? ഒരു മർഹല എന്ന് പറഞ്ഞാൽ 2 വരീതാകുന്നു എന്ന് പറയും. 2 വരീത് എടുക്കട്ടെ, ഒന്നിങ് പറയാ. ഒരു വരീത് എന്ന് പറഞ്ഞാൽ 4 ഫർസഖാണ് എന്ന് പറയും. ഒരു വരീത് എന്ന് പറഞ്ഞാൽ 4 ഫർസഖാണെന്ന് പറയും. ഫർസഖ് ഒന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ പറയും അത് 3 ഹാഷിമി മീലാണെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ ഒരു മർഹല എത്ര ഹാഷിമി മീലായി? 24 ഹാഷിമി മീലായി. ഇങ്ങനെ പറഞ്ഞാൽ മതി. ഒരു മർഹല 2 വരീത്. ഒരു വരീതിനെ നമ്മൾ എന്താക്കിയതാണ്? ഫർസഖാക്കിയതാണ്. ഒരു വരീത് എത്രയാണ്? ഒരു വരീത് എത്രയാണ് നമ്മൾ പറഞ്ഞത്? 4 ഫർസഖ്. 2 വരീതുണ്ടേ മർഹല, 4 ഫർസഖ്. അപ്പോൾ എത്രയായി? 8 ഫർസഖായി. ഒരു വരീത് അല്ല, ഒരു മർഹല എത്രയായി ഇപ്പോൾ? 8 ഫർസഖായി. ഒരു ഫർസഖ് എത്ര ഹാഷിമീലാണ്? 3 ഹാഷിമീൽ. അപ്പോൾ 8 3 24 ഹാഷിമീലായി. നേരെ ഡബിളാക്ക്, 2 മർഹല ഉണ്ട്. ഇപ്പോൾ ഒരു മർഹല ഇപ്പോൾ കിട്ടിയത് 48 ഹാഷിമി മീൽ. ഇത് തർക്കമില്ല, ഇതുവരെ തർക്കമില്ല. 48 ഹാഷിമി മീലാകുന്നു ഒരു മസാഫത്തുൽ ഖസറിന്റെ ദൂരം. ഒരു ഹാഷിമി മീൽ എത്രയാണെന്ന് ഇനി അറിയേണ്ടത്. അവിടെ നിന്ന് തർക്കം തുടങ്ങും. തഹസ്വല മിമ്മാ ദക്കർനാ ഫൗഖു. അവിടെ നമ്മൾ ഇമാം നവവിയൊക്കെ പറഞ്ഞത് 6000 ദിറാണ് ഒരു ഹാഷിമി മീൽ എന്നാണ്. ചിലർ 4000 പറഞ്ഞു, ചിലർ 3500 പറഞ്ഞു. എന്നാൽ ആ നമ്പർ മാറുന്നേ ഉള്ളൂ. ആ ദിറാഴ് വ്യത്യാസമായിട്ട് 4000 എന്ന് പറയുന്ന ആൾ പറയുന്നതിനേക്കാൾ ഒരു സുലുസും കൂടി കൂട്ടിയിട്ട് 6000, പിന്നെ 6000-ഉം 4000-ഉം തമ്മിലുള്ള ബന്ധം ഇപ്പം അതല്ലേ, സുലുസിന്റെ ബന്ധമല്ലേ. അപ്പോൾ അവർ പറയുന്ന ദിറായിനും ആ വ്യത്യാസമുണ്ടായിക്കഴിഞ്ഞാൽ അളവിൽ തർക്കം പിന്നെ വരുന്നില്ല ശരിക്കും. ഈ 6000 4000 എന്ന് കേൾക്കുമ്പോഴുള്ള വ്യത്യാസമേ വരുന്നുള്ളൂ. നമുക്ക് നോക്കാമല്ലോ എന്താ സംഭവിക്കുന്നത്. തഹസ്വല മിമ്മാ ദക്കർനാ ഫൗഖു അന്ന നജ്ജാരി 32 ഖിറാത്താണെന്ന് മനസ്സിലായി. 32 ഖിറാത്ത്. വദിറാഉൽ ഹദീദി 24 ഖിറാത്താണ്. ഖിറാത്ത് എന്ന് പറഞ്ഞാൽ വിരൽ എന്നാണ്. എത്ര വിരൽ നമ്മൾ പറയില്ലേ, വിരലളവ്, അതാണ്. ദിറാഉൽ ഹദീദ് 24 വിരൽ. വദിറാഉൽ യദി അഥവാ ദിറാഉ ശർഇ. ഇബാറത്ത് കൊടുക്കുമ്പോൾ ഇതെല്ലാം മനസ്സിലാണ്ടിട്ടാണ് നമ്മൾ ഓരോന്നിന്റെ വ്യത്യസ്ത പേരുകളൊക്കെ പറഞ്ഞു തന്നത്. ദിറാഉൽ യദ് എന്ന് പറഞ്ഞാൽ അഹദും വഇശ്റൂന ഖിറാത്താണ്. അതാ ദിറാഉ ശർഇ 21 വിരലാണ്. വൽ ഖിറാത്തു എന്ന് പറഞ്ഞാൽ ഹുവൽ ഉസ്ബുആണ്. അത് ഷർബീനി പറഞ്ഞിട്ടുണ്ട് ഖററുൽ ബഹിയന്റെ ഹാഷിയയിൽ, അബ്ദുറഹ്മാൻ ഷർബീനി, നമ്മളെ ഖത്തീബ് ഷർബീനി അല്ല. വൽ ഉസ്ബുഉ സിത്തു ശഈറാത്തിൻ. ഇനി ഉസ്ബു പറയണ്ടേ നിങ്ങൾക്ക്? അതെ, അത് 6 ശഈറത്തുകളാണ്. മുഅ്തദിലാത്തായ പള്ള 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 ചേർത്ത് വെച്ച ശഈറ എന്നടക്കം ഹാഷിയ ഷറും തഖ്ദീറെല്ലാം നോക്കണോ. വശഈറത്തു സിത്തു ശഅറാത്തിൻ മിൻ ശഅറിൽ ബിർദൗനി, ബിർദൗനിന്റെ ശഅറിൽ നിന്നുമുള്ള 6 ശഅറിങ്ങനെ വിലങ്ങനെ വെച്ചതാണത്. ബിർദൗൻ എന്ന് പറഞ്ഞൊരു ജീവിയാണല്ലോ അല്ലേ, കുതിരയും കഴുതയും കൂടി ഉണ്ടായിട്ടൊക്കെ ഉണ്ടാകുന്നൊരു ജീവിയാണ്. മുഞ്ചിതിൽ നോക്കി അതിന്റെ ഫോട്ടോ കാണാം. വഖദ്ദറൽ ഫുഖഹാഉ അൽ മീലൽ ഹാഷിമിയ. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടി അല്ലേ? അതെ, ഫുഖഹാ മീൽ ഹാഷിമീനെ എങ്ങനെ കണക്കാക്കി? ഏതാണ് മീൽ ഹാഷിമി? അല്ലദീ യദ്കുറൂനഹു ഫിൽ മഖാദീരി ബിൽ അദ്രിയത്തി, അദ്രിയത്ത് കൊണ്ട് ഇഖ്ദാറാക്കുന്ന അവസരത്തിൽ മീൽ ഹാഷിമിയെ ഫുഖഹാ കണക്കാക്കി. അതിനെ കണക്കാക്കൽ ദിറാ കൊണ്ടാണ് കേട്ടോ. അങ്ങനെയുള്ള മീൽ ഹാഷിമിനോട് കണക്കാക്കി തന്നിട്ടുണ്ട്. ബഅ്ദുഹും ബിസിത്തത്തി ആലാഫി ദിറാ കൊണ്ട്, ബഅ്ദുഹും ബി അർബഅത്തി ആലാഫി ദിറാ കൊണ്ട്, ബഅ്ദുഹും ബി സലാസത്തി ആലാഫി ദിറാഇൻ വ ഖംസിമിയത്തി ദിറാ കൊണ്ട് കണക്കാക്കി തന്നിട്ടുണ്ട്. മീൽ ഹാഷിമിനോൽ ഇങ്ങനെ കണക്കാക്കി തന്ന ദിറാ കൊണ്ട്. ഈ വ്യത്യാസം നമ്മൾ ഈ താവ് കാണാം. വലാ ഖിലാഫ ബൈനഹും ഫിൽ ഹഖീഖ, ഹഖീഖത്തിൽ ഖിലാഫില്ല എന്നുള്ളൊരു പോയിന്റ് നമ്മൾ പറയാൻ പോകുന്നത്. എന്നാൽ ഈ ഖിലാഫ് ദിറാ എല്ലാം സമമാണ് എന്നുള്ളതൊക്കെ എടുത്തിട്ടാണ് 132 കിലോമീറ്റർ കൊണ്ടുകൊണ്ടേ പറഞ്ഞു വരുന്നൊരു ദൂരമാണ് മസാഫത്തുൽ ഖസറിന്. അത് 6000 എടുത്തിട്ടല്ലേ 4000 ദിറാ മതി മസാഫത്തിനെന്ന് പറഞ്ഞോലുണ്ടല്ലോ. അപ്പോൾ 132 എന്ന് സുലുസങ്ങ് ഓർക്കും. 6000-ന്ന് സുലുസ് കുറച്ചതല്ലേ, 2000 കുറച്ചതല്ലേ 4000 എന്ന് പറയുന്നത്. അപ്പോൾ 132 എന്ന് സുലുസങ്ങ് ഓർക്കൂ, അത് 44ആണ്, 3 44ആണ് 132. എന്നിട്ട് പറയും 88 മതി, കാരണം 4000 ദിറാ മതി എന്ന് അഭിപ്രായം ഉണ്ടല്ലോ. ചിലർ പറയും 77 മതി, 77 എന്റെ ഓർമ്മ, 3500 പിന്നെ ദിറാ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഗണിച്ചെടുത്തിട്ട് ചിലർ അപ്പോൾ 77 മതിയല്ലോ മസാഫത്തുൽ ഖസറിന്, അല്ലേ? 70 എത്ര ഞങ്ങൾ നോക്കിയാൽ മതി. 3500 എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്തു എന്നറിയാം? 6000 എന്ന് പറയുന്ന ആ അളവ് 4000 തന്നെ മതി, 3500 തന്നെ മതി എന്നുള്ള അടിസ്ഥാനത്തിലാണ് വ്യത്യാസങ്ങൾ അവർ പറയുന്നത്.
ഫൈൻ. അപ്പോൾ നമ്മൾ പറയാണ് വലാ ഖിലാഫ ബൈനഹും ഫിൽ ഹഖീഖ. അങ്ങനെ മനസ്സിലാക്കിയെടുത്താണ് പ്രശ്നം പറ്റിയത്, ശരിക്കും ഖിലാഫില്ല. കാരണം ഫിന്നൽ അദ്രിയത ഫി അഖ്വാലിഹിം മുഖ്തലിഫ. ഈ പറഞ്ഞ നമ്പർ വ്യത്യാസങ്ങൾ നമ്പർ പറയുന്ന പോലെല്ലാം ദിറായിന്റെ വലിപ്പം വ്യത്യാസം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലിഅന്നൽ ഖായിലീന ബിസിത്തത്തി ആലാഫി ദിറാഅ അറാദ ദിറാഅൽ യദി. ഓല് പറഞ്ഞത് ദിറാഉൽ യദി എന്ന ദിറാ ശർഈ എന്ന് പറയുന്ന ദിറാ 6000 വേണം മസാഫത്തുൽ ഖസറിന് എന്നാണ്. അല്ല, ദിറാ മീൽ ഹാഷിമി ആകാൻ വേണമെന്നാണ്. മീൽ ഹാഷിമി എത്രയാണെന്ന് കിട്ടിയിട്ട് അതിനെ 48 കൊണ്ട് ഗുണിക്കണം, അപ്പം മസാഫത്തുൽ ഖസർ കിട്ടല്. കാരണം 48 ഹാഷിമി മീലാണ് കിട്ടേണ്ടത് മസാഫത്തുൽ ഖസറിന്. ഇപ്പം നമ്മളൊരു ഹാഷിമി മീലിനെങ്കിൽ തഹരീറാക്കിയാൽ അതിനെ പിന്നെ 48 കൊണ്ട് ഗുണിച്ചാൽ മസാഫത്തുൽ ഖസറാവുമല്ലോ. അപ്പോൾ ഇത് തഹരീറാക്കുന്നിടത്ത് 6000 ദിറാ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിരിക്കുന്നത് ഏത് ദിറാ? അത് ദിറാ വലിയത് 6000. ഫഹുവ, അപ്പം മനസ്സിലായി അത് 1,26,000 ഉസ്ബുവാണ്. കാരണം ദിറാ വലിയത് 21 വിരളാ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 21 ഖിറാത്താന്ന് പറഞ്ഞിട്ടുണ്ട്. 6000 ഇൻറ്റു 21 1,26,000. والقائلين بأربعة آلاف ذراع أراد ذراع النجار. എന്നത് 4000 എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ദിറായ് ശറയ്യല്ല, ദിറായ് ശറയ്യല്ല, ദിറാവുൻ നജ്ജാറാന്നാണ് മനസ്സിലാകുന്നത്. ദിറാവുൻ നജ്ജാർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇല്ല, ഇപ്പോൾ പറയാൻ പോകുന്നുണ്ട്. ദിറാവ് ശറഈ കൊണ്ട് എത്രയാണ്? ദിറാവ് ശറഈ കൊണ്ട് ദിറാവുൻ നജ്ജാർ വാഹിദുൻ വനിസ്ഫുഹു ആണ്. ദിറാവു യദി വനിസ്ഫുഹു ആണ് ദിറാവുൻ നജ്ജാർ. അപ്പോൾ 21-ന്റെ നിസ്ഫ് എത്രയാ? 10.5. 21 10.5 എത്രയാ? 31.5. അതാണ് ദിറാവുൽ അമൽ നമ്മൾ പറയുന്നുണ്ട്. ദിറാവുൽ അമൽ 32 നിങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കല്ലോ, അതുപോലെ നിസ്ഫ് ഖിറാത്ത് എന്ന് പറഞ്ഞാൽ ചെറിയതല്ലേ, പരിഗണിക്കാത്തതുകൊണ്ടാണ്. എന്ന് പിന്നെ മറുപടിയും പറഞ്ഞു കണ്ടോളൂ. ഫൈന്ന ദിറാഅൻ നജ്ജാർ എന്ന് പറഞ്ഞാൽ ദിറാഉൻ വനിസ്ഫും ബിദിറാഇൽ യദാണ്. അപ്പം 4000 ഇൻറ്റു 31.5, 21-ന്റെ നിസ്ഫാണ് 10.5, അത് അതിന്റെ കൂടെ കൂട്ടിയത് 21 10.5 31.5. അപ്പോൾ 21 10.5 31.5 കൊണ്ട് നിങ്ങൾ 4000-ന് ഗുണിച്ച് നോക്ക്, 1,26,000 തന്നെ വന്നിക്കണം. അപ്പോൾ രണ്ടാളെയും വിരലിൽ നോക്കുന്ന അവസരത്തിൽ സമമായി 1,26,000 വിരലാണ്, 1,26,000 വിരലാണ് ഹഷിമിയിൽ. ഇനി പറഞ്ഞതിന്റെ തെളിവല്ല നമ്മൾ പറയണ്ടേ. ഫഹിത്തുഹ്ഫത്തി നഖലന നിസ്മുഹൂദി ഫി താരീഖിഹിൽ കബീർ ദിറാഉൽ അമലി ദിറാഉൻ വനിസ്ഫും മിൻ ദിറാഇൽ ഹദീദാണ്. അതാ ഞാൻ പറഞ്ഞത്, ദിറാഉൽ ഹദീദ് കൊണ്ട് പറയുകയാണെങ്കിൽ ദിറാഉൽ ഹദീദ് ദിറാഉൻ വനിസ്ഫാണ്. നേരത്തെ കഴിഞ്ഞു പോയി വാർത്ത. അൽ മുസ്തഅമൽ ബി മിസ്ര വദാലിക സനാനി വസലാസൂന ഖിറാത്തൻ. ദിറാഉൽ നജ്ജാർ എന്ന് പറഞ്ഞാൽ 32 ഖിറാത്താണ്. ദിറാഉൽ യദില്ലദി ഹറർനാഹു 21 ഖിറാത്തുമാണ് തുഹഫ.
സുംഹുദീന്റെ ഭാരതം ഉദ്ധരിച്ച് പറഞ്ഞു. എന്നിട്ട് ദുഹഫക്ക് വേറെ വിഷയം പറയേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. വബിഹി യതഅയ്യദു സാനി, ഇപ്പം പറഞ്ഞ മനസ്സിലായി, ഞാൻ പറഞ്ഞത് രണ്ടാമത്തെയാണ് ശക്തിപ്പെടുക എന്ന്. അത് ഞാൻ നമ്മൾ കൊടുത്തതാണ്. രണ്ടാമത്തെ തന്നെ തുഹഫ നോക്കിയാൽ തിരിയും. ഐ യതഅയ്യദുൽ ഖൗലു ബി അന്ന ദിറാഅൻ നജ്ജാർ എന്ന് പറയുന്നത് ദിറാഉൻ വനിസ്ഫും ബി ദിറാഉൽ യദാണ്, ലാ ദിറാഉൻ വറുബൂഹു എന്നൊരു ഖിലാഫ് ചിലർ പറഞ്ഞിരുന്നു. ദിറാഉൽ യദിന്റെ ദിറാവും റുബുവും കൂട്ടിയാലാണ് ദിറാഉൻ നജ്ജാർ ആവല്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ദിറാഉൻ വനിസ്ഫും കൂടി കൂട്ടിയാലാണ് ദിറാഉൻ നജ്ജാർ ആകൽ, അതാണ് ശക്തിപ്പെടുന്നത്. കാരണം ഇത് തഫാവുത്തു ഹീനൈദിൻ ബൈന ദിറാഇൻ വനിസ്ഫിൻ ബിൽ യദി, ദിറാഉൽ യദിന്റെ ഒന്നരയും ദിറാഉൽ അമലിന്റെ ഒരു ഫുള്ളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പം ഖിറാത്തിൽ അര ഖിറാത്തിന്റെ വ്യത്യാസമാണ്, നിസ്ഫു ഖിറാത്താണ്. അത് പിന്നെ ഇസ്തിസ്ന ചെയ്യാത്തത് വളരെ കുറഞ്ഞതുകൊണ്ടാണ്. കാരണം ദിറാഉൽ യദ് കൊണ്ട് ഒന്നര എന്ന് പറഞ്ഞാൽ 21 ദിറാഉൽ യദ് ഖിറാത്തിൽ, 21ഉം 10.5ഉം അതിന്റെ പകുതി 31.5. ദിറാഉൽ നജ്ജാർ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കും 32 ഖിറാത്താണ്. 31 രൂപ 32 തന്നെ അര ഖിറാത്തിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അതേ സമയത്ത് ദിറാവുൻ വറുബൂഹു ആണ് ദിറാവുൽ യദ് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10.5 എന്ന് പറഞ്ഞത് 21-ന്റെ പകുതിയല്ലേ, അതിന്റെ പിന്നെയും പകുതി എടുക്കട്ടെ. റുബു എന്ന് പറഞ്ഞാൽ 10.5-ന്റെ പകുതി 5.25, 21 5.25 26.25, 26.25 32ആയിട്ട് വലിയ വ്യത്യാസമില്ലേ. അപ്പോൾ ദിറാവുൽ യദിന്റെ 1.25 ദിറാവുൽ നജ്ജാർ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ദിറാവുൽ യദിന്റെ 1.5ആണ് ദിറാവുൽ നജ്ജാർ എന്ന് പറഞ്ഞാലാണ് ശരിയാവുക. എന്നാലും ഒരു അരേന്റെ കുറവില്ല, അത് വിഷയാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ദിറാവുൽ യദ് കിട്ടി, ദിറാവുൽ യദിന്റെ 1.5ആണ് ദിറാവുൽ നജ്ജാർ എന്ന് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ 31.5 കൊണ്ട് നിങ്ങൾ ഗുണിച്ചോക്ക് 4000-ന്. അപ്പോൾ 4000 എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ദിറാവുൽ നജ്ജാറാണ് എന്ന് വെച്ചാൽ മതി. അപ്പോൾ ദിറാവുൽ നജ്ജാർ 4000ആണ്. നമ്മളങ്ങ് പറഞ്ഞുകൂടലല്ല, ശേഷം നമ്മൾ അത് സംബന്ധിയായിട്ടുള്ള ഇബാറത്ത് കൊണ്ടുവരും. അപ്പോൾ 6000 പറഞ്ഞാളും 4000 പറഞ്ഞാളും ഇപ്പോൾ ഒരുത്തേലെത്തിയത് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ 3500 പറഞ്ഞാളോ വൽഖായിലു ബിസലാസത്തി ആലാഫി ദിറാഇൻ 500 ദിറാഇൻ 3500 ദിറാ മതി എന്ന് പറഞ്ഞാളോ ഓല ദിറാ ഓല ദിറാ ഓല് ശരിക്ക് പറഞ്ഞിക്കണ് ഞങ്ങളെ ദിറാ ഇത്ര വിരലാണ്, പിന്നെ തർക്കിക്കാനില്ല. അറാദ ദിറാൻ നജ്ജാരി, ഓലും ഒരു ദിറാവുൻ നജ്ജാരി തന്നെ ഉദ്ദേശിച്ചത്. പക്ഷേ 36 വിരലുള്ള ഒരു സൈസാവല്ലോ ഉദ്ദേശിച്ചത്, 32 പോരാ 36 ആവല്ലോ ഉദ്ദേശിച്ചത്. ഓല് പറഞ്ഞിക്കണ് ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞ ദിറാ 36 വിരലാന്ന് പറഞ്ഞിക്കണ്. അത് ഒരു തരം ദിറാവുൻ നജ്ജാറാണ്. ഫഹുവ ആയുധാൻ 1,26,000 വരും. കാരണം എന്താണെന്നറിയാം, 3500 × 36 ആവല്ലോ ഉദ്ദേശിച്ചത്. നിങ്ങൾ 4000 ഉദ്ദേശിച്ച 31.5ആണ്, 3500 പറഞ്ഞപ്പോൾ 36 അത് എത്രയാ? അത് 1,26,000. ഇത് നമ്മൾ പറയല്ല കേട്ടാ, ഇബാർത്ത് ശേഷം വരൂ.
വഖദറുൽ അപ്പം പിന്നെ നിങ്ങൾ ചോദിക്കേണ്ടത്, പിന്നെ ഉസ്ബുവും വ്യത്യാസമാണെങ്കിലോ പിന്നെയും വ്യത്യാസം വരൂല? ഇല്ല, ഉസ്ബു എല്ലായിടത്തും കണക്കുമാണ്. ഫയംബഗി അൻ യകൂനൽ മീലുൽ ഞാൻ ഇബാറത്ത് കൊണ്ടുവരും കേട്ടോ, പറഞ്ഞതിനെല്ലാം ഇബാറത്ത് നിങ്ങൾക്ക് കാണാം, അപ്പുറം ഇപ്പുറമായിട്ടുണ്ടാവും. ഫയംബഗി അൻ യകൂനൽ മീലുൽ ഹാഷിമിയു ഹസ്ബൽ അഖ്വാലിൽ മദ്കൂറത്തി കുല്ലിഹ. അപ്പം മീല് ഹാഷിമി ഒന്ന് കിട്ടണം ആദ്യം നമുക്ക്. അപ്പം ഈ എല്ലാ കണക്കനുസരിച്ചും മീലു ഹാഷിമി ഇപ്പം എത്രയായി? 2766 മീറ്റർ എന്നാവും. കാരണം 6000 ഇൻറ്റു 46.1 അല്ലേ ഇപ്പം കിട്ടിയത് നമുക്ക്. അപ്പോൾ 2766 ആണ്. 6000 ഇൻറ്റു 46.1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുത്തലെത്തിച്ചത് കൊണ്ട് തന്നെ 46.1 നോക്കേണ്ടിയുള്ളൂ. അതിന് നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ 2766 എന്ന് കിട്ടും. 2766 മീറ്ററാന്ന് കിട്ടും. നേരെ ഗുണിക്കുമ്പോൾ സെൻറ്റിമീറ്ററായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും, നമ്മൾ മീറ്റർ ആക്കിയതാണ്. 2,76,600 എന്നൊക്കെ കിട്ടും. അപ്പോൾ അതിനെന്താക്കിയാൽ മതി? നിങ്ങൾ രണ്ട് പോയിന്റ് അങ്ങ് കട്ട് ചെയ്താൽ, രണ്ട് പൂജ്യം അങ്ങ് ഒഴിവാക്കിയാൽ സെൻറ്റിമീറ്ററിലേക്ക് വരുമല്ലോ, മീറ്ററിലേക്ക് വരുമല്ലോ. 46.1 സെൻറ്റിമീറ്റർ ആണല്ലോ, മീറ്റർ ആക്കിയതാണ്. അപ്പോൾ 2 കിലോമീറ്ററും 766 മീറ്ററും എന്നും പറയാം. ഇതാണിപ്പോൾ ഒരു ഹാഷിമി മീല്. ഇത് 48 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നത് എന്തോ അതാണ് മസാഫത്തുൽ ഖസർ. വസൗഫ തഅതി ഇബാറാത്തുഹും, വല ഇബാറത്തൊക്കെ നമ്മൾ നാളെ കാണിച്ചു തരും. എല്ലാ അടുത്ത ദിവസം നമുക്കിങ്ങനെ എന്താക്കാം, കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.